പട്ടയ ചട്ട ഭേദഗതി സംബന്ധിച്ച് യുഡിഎഫ് നടത്തുന്ന കുപ്രചരണങ്ങളിൽ ജനങ്ങൾ കുടുങ്ങരുതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു. കേരള നിയമസഭ ഏകകണ്ഠമായാണ് നിയമ ഭേദഗതി അംഗീകരിച്ചിട്ടുള്ളത്. നിയമസഭയിൽ അനുകൂലമായി സംസാരിച്ചവർ ഇപ്പോൾ അതിനെതിരായി കുപ്രചരണങ്ങൾ നടത്തുന്നത് ആത്മവഞ്ചനയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് ഗവൺമെന്റുകൾ നടത്തിയ കുടിയൊഴിപ്പിക്കലുടെ എണ്ണം പരിശോധിക്കാമോ? 1961-ൽ അയ്യപ്പൻകോവിലിൽ നിന്ന് ആയിരക്കണക്കിന് മനുഷ്യരെ കുടിയൊഴിപ്പിച്ചും മർദ്ദിച്ചും പോലീസ് വണ്ടിയിൽ കയറ്റി വളഞ്ഞാങ്കാനത്തും കൊമളിയിലും കൊണ്ടുപോയി തള്ളിയവരാണ്. അതിനെതിരായി മഹാനായ AKGയുടെ നേതൃത്വത്തിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമരം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഗവൺമെന്റിനെതിരായി കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇടപെട്ടതോടുകൂടിയാണ് കുടിയൊഴിപ്പിക്കൽ അവസാനിച്ചതും ഒഴിപ്പിച്ചവർക്ക് പകരം ഭൂമിയും നഷ്ടപരിഹാരവും വീട് വെക്കാൻ സഹായവും 6 മാസത്തിനുള്ള ഭക്ഷണ സാധനങ്ങളും സംസ്ഥാന സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചത്. ചുരുളി കീരിത്തോട്ടിലെ നിഷ്ഠൂരമായ കുടിയൊഴിപ്പിക്കലും പോലീസ് ലാത്തിചാർജും വെടിവയ്പും ആരും മറന്നുപോയിട്ടില്ല. അതും കോൺഗ്രസിന്റെ വകയായിരുന്നു. അവിടെയും കമ്മ്യൂണിസ്റ്റുകാർ സമരവുമായി എത്തി, കമ്മ്യൂണിസ്റ്റുകാരെ അനുകൂലിക്കുന്നവരും എത്തി. അതിന്റെ ഫലമായി അവിടെ ഉള്ളവരെയും കുടിയിരുത്തി, പലർക്കും വേറെ പല സ്ഥലങ്ങളിലും ഭൂമി കൊടുത്തു, അവരെയും സംരക്ഷിച്ചു. 61 മുതൽ 82 വരെ കോൺഗ്രസ് ഗവൺമെന്റുകൾ ഒരു ഡസനോളം കുടിയൊഴിപ്പിക്കലുകളാണ് ഈ കേരളത്തിൽ നടത്തിയത്. അതിലേറ്റവും കൂടുതൽ 8 എണ്ണം നമ്മുടെ ജില്ലയിൽ തന്നെയാണ്. ഈ മണ്ണിൽ ഇവിടുത്തെ കൃഷിക്കാരൻ ജീവിക്കാൻ അവസരവും അവകാശവും ഉണ്ടാക്കിയെടുത്തത് കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടത്തിന്റെ ഫലമായാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അഭിമാനപൂർവ്വം പറയുന്നത്, തീർച്ചയായിട്ടും ഈ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വവും കടമയും ഞങ്ങളാണ് നിർവഹിച്ചിട്ടുള്ളത്. തുടർന്ന് ഞങ്ങളത് ചെയ്യും. പഞ്ചാര വാക്കുകൾ പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാട് ഇടതുപക്ഷത്തിനില്ല, വിശേഷിച്ച് കമ്മ്യൂണിസ്റ്റുകാർക്കില്ല.